ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ മീൻ വറക്കാട്ടോ. കുഞ്ഞുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് സാധാ ചോറൊന്നും കൊണ്ടുപോകാറില്ല. ഞാൻ ഈ മറ്റേ നമ്മുടെ മന്തി വെക്കുന്ന അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അവന് ചോറ് വേവിച്ച് വെച്ചിട്ട് കുറേശ്ശെ ഫ്രൈഡ് റൈസ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതുണ്ടാക്കി കൊടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇന്നലെ ആ വേവിച്ച് വെച്ചതൊക്കെ കഴിഞ്ഞു, ഇനി വേവിച്ചിട്ട് വേണം. അപ്പോൾ ഇന്ന് സാധാ ചോറും മീൻകറിയും മീൻ വറുത്തതാണ് കൊണ്ടുപോകണത്. അപ്പോൾ പിന്നെ പുട്ടാട്ടോ ഉണ്ടാക്കിക്കണത്. പുട്ടും മുതിരയായിരുന്നു. പുട്ടും മുതിരയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുവിന് കൊടുത്തു. അവനൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഇപ്പം ഞാൻ എന്താ പറയുക, മിറ്റടിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ. കുഞ്ഞുവിനെ കൊണ്ടാക്കി വന്നു, ഇഷമോളേനെ കൊണ്ടാക്കി വന്നു. ഇഷമോൾക്കിന്ന് കലോത്സവത്തിൽ അവൾക്ക് ദേശഭക്തി ഗാനത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് നേരത്തെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 7:30 ആകുമ്പോഴേക്കും അവളെ സ്കൂളിൽ കൊണ്ടാക്കി കൊടുത്തു, കുമ്പളങ്ങാട് കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. കുഞ്ഞുവിനെ വടക്കാഞ്ചേരി അവൻ്റെ ട്യൂഷൻ സെൻറ്ററിലും കൊണ്ടാക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ മിറ്റടിക്കാൻ പോണത്. മിറ്റത്തിൻ്റെ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല, അത്ര കരടാട്ടോ. നിറച്ച് കാറ്റ് വീശുന്ന നിറച്ച് കരടാണ്, നിറച്ച് മരങ്ങളല്ലേ, വീടിന് ചുറ്റോറും നിറച്ച് മരങ്ങളാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇല കൊഴിയാണ്. നമ്മൾ അടിച്ചങ്ങോട്ട് നീങ്ങുമ്പോഴേക്കും വീണ്ടും നന്നായിട്ട് ഇല കൊഴിയും കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കിടക്കണ കാണുമ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറാണ്. ആകെ മുറ്റത്ത് കരടൊക്കെ ആയിട്ട് കിടക്കണ കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വാരുകയാണ്. ഇന്നലെ അടിച്ചു വാരി തന്നെയാണ്. പക്ഷേ അത് നമ്മൾ അടിച്ചു വാരി എല്ലാ അറ്റത്തേക്ക് എത്തിയിട്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞാൽ കരടുണ്ടാവും കേട്ടോ. പക്ഷേ ഇന്ന് ഇത്തിരി കാറ്റ് കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് അടിച്ചത് അടിച്ച പോലെ കിടക്കുന്നുണ്ട്. നാല് വശം അടിച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്കും നമ്മുടെ ഊപ്പാട് ഇളകും കേട്ടോ. അത്രയും മിറ്റമുണ്ട് അടിച്ചു വാരാനായിട്ട്. ഞാൻ കുമ്പളങ്ങാട് താമസിക്കുമ്പോൾ വിചാരിച്ചു അടിച്ചു വാരാനൊക്കെ എനിക്ക് കൊതിയായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ താമസിക്കുമ്പോൾ വാഴാനിയിലാവുമ്പോൾ അടിച്ചു വാരാറുണ്ടല്ലോ എന്നും. എന്നിട്ട് അങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് ഭയങ്കര കാറ്റ് വീശുന്നുണ്ടോ, അങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് അടിച്ചു വാരാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ പൂതി തന്നെ മതിയായിട്ട്. അപ്പോൾ അടിച്ചു വാരാനേ ഇഷ്ടമല്ല, ഭ്രാന്ത് വരിക അപ്പോൾ അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് മിറ്റമുണ്ട്. അപ്പം എൻ്റെ അടുത്ത് ആ താത്ത പറയട്ടെ, അടിച്ചു വാരൊന്നും വേണ്ട, അവിടെ കിടന്നോട്ടെ, എനിക്ക് വൈക്കുള്ള പോലെ വൃത്തിയാക്കിയാൽ മതി. ഒരു നേരം ഒരു മിറ്റടിച്ചിട്ട് പിറ്റത്തെ നേരമൊക്കെ പിന്നെ പിറ്റേ ദിവസമൊക്കെ അപ്പുറത്തെ മിറ്റടിച്ചാൽ മതി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും കേട്ടോ എന്നോട്. പക്ഷേ എനിക്ക് അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ ഞാൻ ഒക്കെ അടിച്ച് എന്തായാലും തീയിടാമെന്ന് വിചാരിച്ചു. ഒക്കെ കത്തിച്ച് കളഞ്ഞ് കഴിഞ്ഞാൽ കാറ്റത്തൊക്കെ ഇങ്ങോട്ട് തന്നെ പാറി വരില്ലല്ലോ. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടാക്കി ഇനിയിപ്പോൾ ഇപ്പോൾ ഒന്നും അവരെ വിളിക്കാനോ കൊണ്ടുവരാനൊന്നും പോവാണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊക്കെ ചെയ്യാമെന്ന്. പട്ടിക്കുട്ടികളാണെങ്കിൽ നിറച്ച് പട്ടിക്കുട്ടികളാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ചുറ്റോറും. അപ്പോൾ ഞാൻ അവിടെ ഓല വെച്ചേക്കുന്നത് അത് കാരണമാണ്. നേരത്തെ ആ വല മടക്കണത് കണ്ടില്ലേ, അതും പട്ടി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ആ കണ്ണ് തെറ്റി അവരകത്തേക്ക് കയറും. അതുകൊണ്ടാണ് അവിടെ ഓല എപ്പോഴും വെക്കണത്. അപ്പോൾ അടിച്ച് ഒക്കെ കൂട്ടിയിട്ടിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് കത്തിക്കാം, അല്ലെങ്കിൽ ഒരു കാറ്റ് വീശി കഴിഞ്ഞാൽ എല്ലാം വീണ്ടും ഒക്കെ അങ്ങോട്ട് പരക്കും. അപ്പോൾ ഞാൻ റോഡ് സൈഡ് നമ്മളിങ്ങനെ അടിച്ചു വരും കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് തന്നെ ആകെ റോട്ടിലേക്ക് നോക്കുമ്പോൾ ഫുള്ളും ഇലകളാണ്. അപ്പോൾ അതൊക്കെ അടിച്ച് അവിടെ കൂട്ടിയിട്ട് ഓരോ ഓരോ ഭാഗത്ത് കൂട്ടി കൂട്ടിയിട്ടിട്ട് കത്തിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ കത്തിക്കുകയായിരുന്നു. ആകെ പുക മഴയായിരുന്നു രാവിലെ കേട്ടോ.
എല്ലായിടത്തും കത്തിച്ചു കേട്ടോ. എല്ലാം ചപ്പും ചമ്മലൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞു. പിന്നെ ഇനി സമാധാനമായില്ലേ, ഇനി വരണ ഇനി കൊഴിയണ ഇല നമുക്ക് എന്താ പറയുക, അടിച്ചു കൂട്ടി കത്തിച്ചാൽ മതിയല്ലോ. അപ്പോൾ രാവിലെ തന്നെ അതൊക്കെയായിരുന്നു പണി എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രണ്ടിലത്തെ ഭാഗമൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്ക് സൈഡിലേക്ക് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇപ്പം അടിക്കണ്ടെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഒക്കെ അടിച്ചിടാം, ഇനി 4 മണിക്ക് വീണ്ടും അടിക്കണ്ടേ, വീണ്ടും അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫുള്ള് അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ബാക്ക് വശം അടിച്ച് വൃത്തിയാക്കി, അത് പിന്നെ കത്തിച്ചിട്ടൊന്നുമില്ല, അത് അവിടെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞ് ഉമ്മാടെ അടുത്ത് പോയി. ഉമ്മാക്ക് ഉണ്ണിപ്പിണ്ടി ഉണ്ടായിരുന്നു ഇവിടെ, 2 കഷ്ണം ആ താത്ത തന്നത്. അപ്പോൾ ഉമ്മാക്കൊരു കഷ്ണം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാടെ അടുത്തൊക്കെ പോയി വന്നു കേട്ടോ. പോയതിന് വന്നതിന് ശേഷമാണ് ഇപ്പോൾ അലക്കാട്ടിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വന്നതിന് ശേഷം അലക്കലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ തോരടട്ടെ. അപ്പോൾ അപ്പുറത്ത് അവർ ഇരിക്കുന്നുണ്ട്, അവരുടെ ബാക്ക് വശമാണത്. അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയുടെ ഇല കൊടുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉമ്മാടെ അടുത്ത് നിന്ന് വരുമ്പോൾ. അപ്പോൾ അവരതിരുന്നിട്ട് മുരിങ്ങയുടെ ഇല ഇങ്ങനെ ഊരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറയാം, അല്ലെങ്കിൽ നേരത്തെ പണികൾ കഴിയുന്ന ആളായിരുന്നു, ഇപ്പം എന്താ ഇങ്ങനെയൊക്കെയെന്നൊക്കെ ചോദിക്കുകയാണ് അവർ. അപ്പോൾ ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, നേരത്തെ ചിലപ്പോൾ 9 മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരിക്കും. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് എന്താ ഭയങ്കര പണികളാട്ടോ. എന്താ ചെയ്യുക, പൊടി ഇങ്ങനെ അകത്തേക്കും പുറത്തേക്കും ഇങ്ങനെ കയറല്ലേ. അപ്പോൾ അടിച്ചു വാരാനും എപ്പോൾ നോക്കിയാലും അടിച്ചു വാരിയിട്ടും തുടച്ചിട്ടും നിൽക്കണം. പിന്നെ ഈ കുട്ടികളേനെ ഇഷമോൾക്കൊക്കെ ഇപ്പോൾ നേരത്തിനല്ല സ്കൂളിൽ കൊണ്ടാക്കണതൊക്കെ, അത് കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. മദ്രസയിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. പിന്നെ ആച്ചൂട്ടിന് പനി മാറിയെങ്കിലും അവന് ഭയങ്കര ക്ഷീണമാട്ടോ. അത് കാരണം മദ്രസയിലേക്കൊന്നും വിട്ടിട്ടില്ല. അവനിന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാട്ടോ പോവാത്തത്. അപ്പോൾ ഞാൻ അകം അടിച്ചു വാരണ ചൂല് കണ്ടിട്ട് ആരും അതിശയിക്കേണ്ട, ചൂലൊക്കെ മാറ്റാറായിട്ടുണ്ട്, നല്ലോണം കുറ്റിയായിട്ടുണ്ട് കേട്ടോ. ബാർബർ ഷോപ്പിലേക്ക് കൊടുക്കാറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരണത്. അത്രയും കുറ്റിച്ചൂലായിട്ടുണ്ട്. ഇനി അത് വേറെ മേടിക്കണം. അപ്പോൾ ആച്ചൂട്ടൻ വീട്ടിലുള്ളതിൻ്റെ അടയാളമാണ് ആ അകത്തൊക്കെ കാണുന്നത് കേട്ടോ. ഓരോ സാധനങ്ങൾ അകത്ത് പുറത്ത് കിടക്കണതൊക്കെ എടുത്തിട്ട് അകത്ത് കൊടുന്നിടും, ആകെ കരടാക്കും. ഇപ്പോഴും കുഞ്ഞു കുട്ടികളെ പോലെ തന്നെയാണ്. അപ്പോൾ അത് ആങ്കോലയൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞു, ഇനി തുടയ്ക്കണം കേട്ടോ. പിന്നെ ഉമ്മാടെ അടുത്ത് പോയിട്ടും കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അത് കാരണം സമയമൊക്കെ പോയി. ഇന്ന് എൻ്റെ പണികളൊക്കെ ചുറ്റി. അപ്പോൾ എൻ്റെ അടുത്ത് കണ്ണ് പറ്റിയോ ചോദിക്കുകയാണ് അവർ. അല്ല, ആ താത്തൻ്റെ അടുത്ത് പറയും ഇപ്പം എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയും കണ്ണ് പറ്റി, എന്താ ഉണ്ടായാണാവോ എന്ന് പറയുകയാണ് കേട്ടോ. പണികളങ്ങോട്ട് കഴിയണില്ല എന്ന് പറയുകയാണ് അവരോട്. അവർക്ക് ഭയങ്കര അതിശയം. അല്ലെങ്കിൽ എൻ്റെ പണികൾ 9:15 ആകുമ്പോഴേക്കും എൻ്റെ കുളി വരെ കഴിഞ്ഞിട്ട് ഞാൻ ഇഷമോളേനെ കൊണ്ടാക്കാൻ പോവാറ്. ഇപ്പം 2 ദിവസമായിട്ട് ഇങ്ങനെ ഇനി ഒന്ന് സെറ്റായി വരാണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് അടിച്ചു വാരി കഴിഞ്ഞു. അപ്പോൾ ഇനി തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉമ്മറം ഫസ്റ്റ് തുടയ്ക്കാൻ വിചാരിച്ചു. ആകെ പൊടി ഉമ്മറത്ത്. ഇപ്പോൾ 2 വട്ടമൊക്കെ തുടച്ചാലേ വൃത്തിയാവുള്ളൂ കേട്ടോ. 2 വട്ടം എന്ന് പറഞ്ഞാൽ 2 പ്രാവശ്യം, കാലത്തും ഉച്ചയ്ക്കും ഒന്ന് തുടയ്ക്കണം. ആകെ പൊടി കയറണ കാരണം നമ്മുടെ വീടിങ്ങനെ തുറന്ന വീടല്ലേ, അങ്ങനെ ഗ്രില്ലോ മറ്റേ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, കർട്ടനൊന്നും ഇട്ടിട്ടില്ലല്ലോ. അത് കാരണം പൊടി വേഗം അകത്തേക്ക് കയറും കേട്ടോ. അപ്പോൾ പിന്നെ തുടയ്ക്കലൊക്കെ പിന്നെ തുടച്ച വേഗം വൃത്തിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടും. കുറേ നേരം വൃത്തിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോ തുട തുടച്ച് വരുമ്പോഴേക്കും നല്ല വൃത്തിയാവും വീടൊക്കെ. അപ്പോൾ ഇതാ അവിടെ ഉമ്മറത്തൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ പറയുക, അവിടെ സ്റ്റെപ്പ് ഞാൻ തുടക്കില്ല കേട്ടോ, മോപ്പ് കൊണ്ട് തുടക്കില്ല. അവിടെ ഞാൻ ചൂല് വെച്ചിട്ട് അടിച്ച് കഴുകുള്ളൂ. എന്താ വെച്ചാൽ പട്ടികൾ കയറണതല്ലേ, ആ സ്റ്റെപ്പിൻ്റെ മുകളിലേക്കൊക്കെ കയറും. അപ്പം പിന്നെ അത് വെച്ചിട്ട് അവിടെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുവന്നിട്ട് അകത്തൊക്കെ തുടയ്ക്കണ്ട. അപ്പോൾ ഞാൻ സ്റ്റെപ്പ് അവിടെ അതുകൊണ്ട് തുടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലായിടത്തും തുടക്കൽ കഴിഞ്ഞു കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് തോന്നി ഭയങ്കര ക്ഷീണം പണികളൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് വെള്ളം കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആച്ചൂട്ടനും ഉണ്ട്. അപ്പോൾ ഇത്തിരി തണുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ പൾപ്പൊക്കെ അതിലിട്ട് പാകത്തിനുള്ള പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് പിന്നെ അതിൽ ഇത്തിരി തോനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ലൂസാക്കി എടുക്കും കേട്ടോ. എന്നിട്ട് അത് കുടിക്കും. നല്ല ടേസ്റ്റാട്ടോ. അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കൂളിങ്ങാണ്. നമ്മൾ പണിത ക്ഷീണമൊക്കെ അങ്ങോട്ട് പോവും. അത്രയും അടിപൊളി സംഭവമാട്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. കുടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കുടിച്ച് നോക്ക് കേട്ടോ, കിട്ടുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കുടിക്കാൻ. അപ്പോൾ അതൊക്കെ ജ്യൂസ് അടിച്ച് അപ്പോൾ ആച്ചൂട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നലെ വീഡിയോയിൽ ഞാൻ മഫ്ത ഇട്ടിട്ട് കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. ഞാൻ ഇടണോ ഇടണോ എന്ന് വിചാരിച്ചിട്ട് കുറേ ആലോചിച്ചിട്ടാണ് മഫ്ത കുത്തിയത്. താത്താടെ പിള്ളേരൊക്കെ പറഞ്ഞു രസമുണ്ട് കുത്തിക്കോ, നല്ല ഭംഗിയുണ്ട് കുഞ്ഞുമ്മ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ഒരു സംഭവം ചെയ്യുമ്പോൾ നമുക്കൊരു മടിയല്ലേ. അപ്പം എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും അങ്ങനെ തന്നെയല്ലേ, പഠിച്ച് ഒന്ന് വെറൈറ്റി ആയാലല്ലേ ഒന്ന് ശ്രദ്ധിക്കപ്പെടുള്ളൂ എന്നൊക്കെ പറയണ പോലെ. അപ്പോൾ അങ്ങനെ കുത്തിയപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. പിന്നെ സാരി ഉടുത്തിട്ട് മഫ്ത് കുത്താനൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നെങ്കിലും എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഇനി സാരി ഉടുത്തിട്ട് പോകും. ആദ്യമൊക്കെ ഞാൻ സാരി ഉടുത്തായിരുന്നു കേട്ടോ. സാരി ഉടുത്തിട്ട് തന്നെ കല്യാണങ്ങൾക്കൊക്കെ പോയായിരുന്നു. ഇപ്പം നിർത്തിയതാ. എളുപ്പത്തിന് ഇപ്പോൾ എളുപ്പമല്ലേ, ചുരിദാറല്ലേ ഇപ്പോൾ ട്രെൻഡിങ്. അപ്പോൾ പിന്നെ സാരി ഉടുക്കാനും ആരുടെയിലൊക്കെ ഹെൽപ്പ് വേണം, ശരിക്കും പോലെ ഉടുക്കാനൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഇനി അതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കണ്ടേ, അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുഞ്ഞിനൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല, രാവിലത്തെ തിക്കും തിരക്ക് കാരണം അവനൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കലും വീട്ടിലത്തെ പണികളും ഒക്കെ കൂടിയിട്ട് കുട്ടികളെ നേരത്തിന് കൊണ്ടാക്കലും ഒക്കെ കൂടിയാകുമ്പോൾ പറ്റില്ല. മിഞ്ഞാന്നത്തെ വീഡിയോയിൽ ഞാൻ ക്യാപ്ഷൻ കള്ളത്തരത്തിൽ എഴുതിയിട്ട് എന്തിനാ കാശുണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ക്യാപ്ഷനിൽ അങ്ങനെ എഴുതിയാലും തമ്പനയിൽ ഞാൻ സത്യം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ ഇവിടെയെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിലും കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
ഇനിയുള്ള ദിവസങ്ങൾ ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തമ്പനയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയിലും കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോയിൽ മാത്രമൊന്നുമല്ല ഇങ്ങനെയുള്ള ക്യാപ്ഷനൊക്കെ വരുന്നത്. നമ്മുടെ വീഡിയോയിൽ മാത്രം ഇങ്ങനെ ഇപ്പം തന്നെ വീണായിരുന്നു. എന്തേലും ഇടുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ എന്തിനാ നുണ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞ് കാശുണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നപ്പോഴാണ് ഇത് പറയണത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാപ്ഷൻ അങ്ങനെ എഴുതിയാലും ഞാൻ തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറയുന്നുണ്ടായിരുന്നു.
അത് വെച്ചിട്ടിപ്പം നമുക്കതിൽ കുറേ പേര് തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞു. കുറേ പേര് കള്ളം പറഞ്ഞ് എന്തിനങ്ങനെ കാശുണ്ടാക്കണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിന് ലൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ വിധത്തിലല്ലേ ചിന്തിക്കുക. അപ്പോൾ എനിക്ക് ടൈറ്റിൽ അങ്ങനെ കൊടുത്താലും ഞാൻ തമ്പനയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ചാനലിൽ കയറാൻ വേണ്ടിയിട്ടല്ലേ നമ്മളതൊക്കെ ചെയ്യണത്. അപ്പോൾ എല്ലാവരും എന്തായാലും ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.